അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ഓഗസ്റ്റ് 15 ഇൻഡിപെൻഡൻസ് ഡേന്റെ വ്ലോഗാണ് കേട്ടോ. കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നല്ലൊരു വ്ലോഗായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ദാ എത്രയോ കമൻ്റ് ഇട്ടു, ഒന്നും വായിച്ചില്ല പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തോടെ കേട്ടോ. ഉമ സങ്കടപ്പെടേണ്ട ഒരാവശ്യമില്ല. ചില സമയത്ത് ഞാൻ എഡിറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള കമൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് വായിക്കാൻ പറ്റില്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പിന്നെ കുട്ടികൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? അസീസിയിലാണ് പഠിക്കുന്നത്. ഒരാൾ +1, ഒരാൾ 7th കേട്ടോ. ഫസ്റ്റ് ലൈക്ക് അടിക്കും, കമൻറ്റും ഇടും, ബട്ട് കമൻറ്റ് വായിക്കുക പോലും ഇല്ലാന്ന് നമ്മുടെ ഷെമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ഇതെന്നാണ് കേട്ടോ അയച്ചേക്കുന്നത്. എന്താ പറയുക, ഇത് പലപ്പോഴും എടുത്ത റെസിപ്പിയാണ് അല്ലേ? ചുരിദാറിൻ്റെ കൈ കണ്ടപ്പോൾ മനസ്സിലായിന്ന്. അതെ അതെ, ഇന്നലെ മിന്നാന്ന് ഞാൻ അങ്ങനത്തെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ചെറിയൊരു സെലിബ്രേഷൻ സ്വീറ്റ് കൊടുക്കലായിരുന്നു കേട്ടോ ജിമ്മിൽ ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച്. അപ്പം ഇക്ക കൊടുത്തപ്പോൾ ഇക്ക ജിമ്മിന്നോ സ്വീറ്റ് ഭയങ്കര മാന്യമായിട്ട് പറയാണ് കേട്ടോ. വീട്ടിൽ നിന്നാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ജിമ്മിന്നായതാണ് മൂപ്പരുടെ പ്രശ്നം. അപ്പൊ ഞാനും ഇക്കയും കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് കഴിച്ചു. ഫുള്ളായിട്ട് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം നമുക്ക് ഇന്ന് വീട്ടിൽ പോയിട്ട് പായസമൊക്കെ ഉണ്ടാക്കണം, അപ്പം അത് കുടിക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിതാ വീട്ടിലോട്ട് പോവുകയാണ്. ഇന്ന് റിഹാൻ ഞങ്ങളുടെ കൂടെ തന്നെ തിരിച്ചു വന്നു, കാരണം ഇന്ന് റിഹാൻക്ക് അത്യാവശ്യം വർക്കൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയതും കുറച്ച് വൈകിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പാല് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മുടെ സൊസൈറ്റി ഉള്ളത്. ജിനിത്ത എവിടുന്നാ പാല് മേടിക്കാറ്? സൊസൈറ്റിയിൽ നിന്ന്. എത്ര രൂപയ്ക്കാണ് മേടിക്കാറ് ചോദിക്കാറുണ്ട്. സാറ്റർഡേ സൺഡേക്കും പിള്ളേരൊക്കെ വീട്ടിലുണ്ടാവുന്ന ദിവസം നമ്മൾ 100 രൂപയ്ക്ക് മേടിക്കും, ഇല്ലെങ്കിൽ 70 രൂപയ്ക്ക് പാല് മേടിക്കും കേട്ടോ. അങ്ങനെ ഇക്ക പാല് മേടിക്കാൻ പോയി. ഞാനും റിഹാനും ഇരുന്ന് ഓരോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയ ഇൻഡിപെൻഡൻസ് ഡേ സ്വീറ്റാണ് ഇത്. പേടയാണ് കേട്ടോ, മിൽമയുടെ തന്നെ പേടയാണിത് സംഭവം. ഒരെണ്ണേ കിട്ടിയുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു അയൻകുട്ടി കൊണ്ടു കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ ഇനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പിന്നെന്താ, ജിനി ശ്രീയുടെ ചാനൽ സൂപ്പറാണ്, ഉമ്മയുടെ cooking super. Okay, thank you thank you. ശ്രീയുടെ ചാനലിൽ ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പോയി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ആരാന്നുള്ളത്. പക്ഷെ ചാനലിന്റെ പേര് മാത്രം ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പാവം ഉമ്മ എല്ലാ പണിയെടുക്കുന്നു, അപ്പോൾ ഒരുപാട് സ്നേഹം തോന്നി. അമ്മായി അമ്മമാർ അങ്ങനെ പണിയെടുക്കാൻ മടിച്ചികളാണ്, പക്ഷേ ഈ ഉമ്മ വളരെ നല്ല ഉമ്മയാണ്. Okay, thank you thank you. Ayan മോൻ ഇത്തവണ ദഫിനും ഇല്ല, ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ ദഫിന്. പിന്നെ ഗ്യാസിൻ്റെ അടുത്തുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് മാറ്റിക്കൂടെ എന്ന് നമ്മുടെ വീഡിയോക്ക് ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്, വേറൊന്നുമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ റൊമാൻറ്റിക് അടിക്കാൻ പോയതാണ് അല്ലേ, കുട്ടീസിനെ ഒന്നും കൂട്ടാണ്ട്. ആഹാ, കണ്ടുപിടിച്ചു അല്ലേ.
അങ്ങനെയല്ല, കുട്ടീസ് വരുന്നില്ല എന്ന് പറഞ്ഞു. വരാത്ത കുട്ടികളെ നിർബന്ധിച്ച് പിടിച്ച് കൊണ്ടുപോയിട്ട് അത് ശരിയാവില്ലല്ലോ, അവര് വീട്ടിലിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും പോയിട്ടോ. പിന്നെന്താണ്, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ജിമ്മെല്ലാം കഴിഞ്ഞ് വന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച് ഐറ്റംസ്. പക്ഷെ എല്ലാറ്റിൻ്റെ റെസിപ്പി എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ആദ്യം വിചാരിച്ചൊന്നെല്ലാം മേടിക്കുക, നമുക്കൊരു സ്വാതന്ത്ര്യമൊക്കെ വേണ്ടേ എന്ന് തോന്നിയിട്ടോ. പിന്നെ വിചാരിച്ചു വേണ്ട, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പൊറോട്ടയൊക്കെ മേടിക്കണതല്ലേ, അതുകൊണ്ടാണ്. പിന്നെ നല്ല ഉമ്മ, നല്ല അമ്മായിയമ്മ, ഉമ്മ അടിപൊളി. ഞാൻ ഇപ്പോഴാ വന്നേ സലീം പറഞ്ഞിട്ടുള്ള ഒരു ഐഡിന്ന്. സാരമില്ല കേട്ടോ, എപ്പോഴെങ്കിലും വന്ന് കണ്ടല്ലോ. ഹലോ ഇത്തോ, ഇന്നത്തെ വീഡിയോയിൽ ഉമ്മാനെ കണ്ടപ്പോൾ ഒരുപാട് ഹാപ്പിയായി. Okay okay. Jini പണിയെടുക്കുന്നത് പോലെ ഉമ്മയും പണിയെടുക്കുന്നുണ്ട്, സന്തോഷം പറഞ്ഞു. പുളിയോര എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, നമ്മൾ ഈ കടല പരിപ്പ് ഇതിനൊക്കെ പോലെ തന്നെ ഒരു സംഭവമാണ്. അതിൻ്റെ പച്ച പുളിയോര എന്ന് പറഞ്ഞാൽ അതിൻ്റെ പച്ചയാണ്, ഡ്രൈ ആയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അതും കോഴിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇവിടെ സ്പെഷ്യലായിട്ട് കറി വെക്കുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ കമന്റ് വായിക്കില്ല കരുതി, പക്ഷെ വായിച്ചു. മിനിഞ്ഞാന്നിട്ട കമന്റ് ഇന്ന് വായിച്ചത്, അപ്പോൾ ഇന്ന് വീഡിയോ കണ്ടത് നന്നായി. Okay okay. നമ്മൾ ചില കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടാവേ, അപ്പൊ പിന്നീട് വ്ളോഗിന് വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഓർമ്മ വരിക. അപ്പൊ ഞാൻ വേഗം എടുത്തത് വായിക്കും. ഇങ്ങനെയാണ് കേട്ടോ പതിവ്. അങ്ങനെ ചായ ഉണ്ടാക്കി, കുട്ടികൾക്കുള്ള ഹോർലിക്സ് ഉണ്ടാക്കി, അവിടെയൊക്കെ ചിന്തിയതിനെ വേഗം വേഗം ഒന്ന് തുടച്ചെടുത്തു. പിന്നെ മസാല ബോക്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൽ വെക്കുമ്പോൾ പൊടികളൊക്കെ വേഗം കട്ടയായി പോകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ പാക്കറ്റ് പൊട്ടിക്കാണ്ട് ചെറുതൊക്കെ അതിൽ വെക്കുന്നതാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. മസാല എനിക്ക് വേഗം വേഗം ചിലവാകുന്നത് കൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് വീഡിയോ കാണുന്നില്ല കരുതിയതാണ്, ഒന്നും കൊണ്ടുമല്ല. ഇന്നലെ ഞാൻ കമന്റ് ഇട്ടില്ല. ഞാൻ കമന്റ് ഇട്ടില്ലെങ്കിൽ എനിക്ക് വീഡിയോ കാണാൻ ഒരു മൂഡ് ഉണ്ടാവില്ല. പക്ഷെ വീഡിയോ കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടം വന്നേന്. ഉമ്മ പണി ചെയ്യുന്നത് കണ്ട് മനസ്സ് ഒരു സന്തോഷം. ഉമ്മ ജിനിനെ മോളെ പോലെ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട്. Okay okay, thank you. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള കൊടി ഉയർത്തൽ സംഭവമൊക്കെയാണ് കേട്ടോ. ഞാൻ ഗേറ്റിന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. സൂം ചെയ്തിട്ടാണ്, അധികം ക്ലിയർ ഉണ്ടാവില്ല. അയൻകുട്ടി അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫ്ലാഗൊക്കെ ഉയർത്തി ചെറിയൊരു മിഠായി വിതരണമൊക്കെ ഉണ്ടായിരുന്നു. പായസമൊന്നും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു മലപ്പുറം ആ സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ പായസം അത് ഇതൊക്കെ ബസ്സിൽ പോണവരിനൊക്കെ തടുത്ത് നിർത്തി കൊടുക്കും. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിലിപ്പോഴും അങ്ങനെ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ കൊടി ഉയർത്തലൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം വാഷിങ്ങിന് പോയിട്ടു. ഉമ്മാനെ കണ്ടപ്പോൾ സന്തോഷമായി. ഇങ്ങനെ വേണം അമ്മായിയമ്മ, ഒരു മോളെ പോലെ കാണുന്നു, ഇതാണ് കുടുംബം, ഇങ്ങനെ വേണം കുടുംബം. Okay, thank you. കുറേ പേരത് കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. ഞാൻ രാത്രിയാണ് കറി ഉണ്ടാക്കി വെക്കുക, എന്നാൽ രാവിലെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാലോ. അതെ അതെ, രാത്രി ഉണ്ടാക്കി വെച്ച് നമുക്ക് രാവിലെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ചില സമയത്ത് എനിക്ക് രാത്രിയും കുറച്ചധികം വർക്ക് ഉണ്ടാവും, ഈ എഡിറ്റിംഗ് ഒക്കെ വൈകുന്നേരമല്ലേ, അതുകൊണ്ടാണ്. ഹായ് ചേച്ചി, ടേക്ക് റെസ്റ്റ് ചേച്ചി. ഓക്കെ ഓക്കെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ കമൻറ്റ് ജിനി വായിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. മല്ലിയില എങ്ങനെയാ ജിനി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് എന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. ഞാനും മല്ലിയില ഫ്രിഡ്ജിൽ വെച്ചാൽ 2 ദിവസം ആകുമ്പോഴേക്കും ചീത്തയാകും. ഓക്കെ, വയറുവേദനയ്ക്ക് ഐസ്ക്രീം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മല്ലിയില സൂക്ഷിക്കണത് നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാണെന്നുള്ളത്. പിന്നെന്താണ് വിശേഷങ്ങൾ? കുറേ പേര് ഹാർട്ട് അയച്ചിട്ടുണ്ട്. ജിനി സുഖൽ പുളിയോറിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ഇതിൻ്റെ ഡ്രൈ അവൈലബിൾ ആയിരിക്കും കേട്ടോ. സുഖമില്ലെങ്കിൽ വീട്ടിലെ പണിയെല്ലാം എടുക്കണം, വേറെ ആരും അടുത്ത് എടുത്തു തരാനില്ല, ഞാനും മക്കളും മാത്രമാണെന്ന്. അപ്പോൾ ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി പറ്റുകയാണെങ്കിൽ കേട്ടോ. എല്ലാവരെയും കൊണ്ടും പറ്റണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ ഒരു മടുപ്പല്ലേ എല്ലാം, വയ്യാത്ത സമയത്തും ചെയ്യുമ്പോൾ ശരിക്കും ഒരു മടുപ്പ് ഫീൽ ചെയ്യും, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നമ്മൾ 2 ദിവസമായി കമൻസിന് റിപ്ലൈ തന്നിട്ട് ഞാൻ ഇരുന്ന് എല്ലാറ്റിനും റിപ്ലൈ തരാം കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഞാനിവിടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. നമ്മളിന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നത്, പിന്നെ മഷ്റൂം ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ച മട്ടർ ഉണ്ടെങ്കിൽ അത് മേടിക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഉണക്ക മട്ടർ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുതിർത്തിയിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി ചൂടാക്കി അതിലോട്ട് തക്കാളി, വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഒരു 10-15 ക്യാഷും കൂടെ കൂടെ ചേർത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനി ഒരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ, അതുവരെ നമുക്കിത് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ 2-3 വിസിൽ വന്നു. ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചു. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം മൺചട്ടി വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരച്ച് വെച്ച ആ മിക്സും കൂടെ ഇതിലോട്ട് അങ്ങ് തട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കാശ്മീരി ചില്ലി പൗഡറാണ് 2-3 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മല്ലിപ്പൊടി ഈ ചെറിയ സ്പൂണിനാണ് കേട്ടോ, 2 സ്പൂണ്. അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാല ആണെങ്കിൽ 1/2 സ്പൂണ്, ചിക്കൻ മസാല ആണെങ്കിൽ ഒരു 1.5 സ്പൂണ്, പിന്നെ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ നാടൻ കൂണാണ് എനിക്ക് കിട്ടിയത്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേ ബട്ടൺ മഷ്റൂം ആണെങ്കിലും പ്രശ്നമില്ല, കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു ടൈമിൽ നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം മിക്സിഡ് ജാറിൽ തന്നെ കുറച്ച് വെള്ളമാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടെ വെള്ളം വേണം കേട്ടോ. അപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മല്ലിയിലേക്ക് തൂവി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പും എരിവും ഒക്കെ ഈ ഒരു ടൈമിൽ ചെക്ക് ചെയ്യാം. നന്നായി തിളച്ച ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ തെളിയണ വരെ കുക്ക് ചെയ്തെടുത്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും അവർ കഴിക്കാൻ ഇരിക്കാൻ വേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് ലാസ്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ കറിയും ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. ഇന്ന് കുറച്ചധികം തന്നെ സമയമായിട്ട് രാവിലെ ഇന്ന് ഒരുപാട് ടൈമുണ്ടല്ലോ, പതുക്കെ ചെയ്യാ എന്ന് വിചാരിക്കുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ അങ്ങ് സമയമാകും. അല്ല, നമ്മൾ ഡെയിലി ഇങ്ങനെ പോകുന്ന ആ റൊട്ടീനിലേ പോകണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചില സമയത്തൊന്ന് ലീവല്ലേ ഫ്രീ അല്ലേ എന്നൊക്കെ വിചാരിക്കും. അപ്പോഴാണ് ഒരു 10 മിനിറ്റൊക്കെ വൈകിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിലൊരു വൈകലായിരിക്കും. നിങ്ങൾക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ? അപ്പൊ എന്തായാലും ഇതാ ഞാനും ഉമ്മയും എല്ലാവരുടെയും കഴിക്കൽ കഴിഞ്ഞിട്ടാണ് കഴിക്കാനിരുന്നത്. ഇന്ന് ചേച്ചി പുറത്തുള്ള പുല്ല് ഇതൊക്കെ വലിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. കാരണം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി ഉണ്ടാക്കി മക്കള് ചപ്പാത്തി മസാലക്കറി ആണെങ്കിൽ നന്നായിട്ട് ഇഷ്ടത്തോടെ കഴിക്കും. അങ്ങനെ ഇനി നമുക്ക് ചേച്ചിക്ക് വീണ്ടും ഉണ്ടാക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പൊ എന്തായാലും ഞാൻ എന്ത് ചെയ്തു, പാത്രങ്ങളൊക്കെ കഴുകിയ ശേഷം ചേച്ചിക്ക് കുഴച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തു. കാരണം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണല്ലോ അല്ലേ. ഇനിയിപ്പോ എന്താണ്, പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത ശേഷം ഞാനെന്താ ചപ്പാത്തിക്ക് വീണ്ടും മാവ് കുഴച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേന്റെ സ്പെഷ്യലായിട്ട് നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കിയത്, പായസം ഉണ്ടാക്കിയോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഫുഡെല്ലാം കൊടുത്ത ശേഷം വേഗം പോയി അടിച്ചു തുടച്ച് കുളിച്ച് വരുമ്പോഴത്തേക്കും ലഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അതിൻ്റെ റെസിപ്പി വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് ഏരിയയൊക്കെ. ഇനി ബാക്കിലോട്ട് പോകും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ നേരെ അടുക്കളയിലോട്ട് പോയി. ഞാനിന്ന് പുലാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം വെച്ചു കേട്ടോ. ഇച്ചിരി കൂടെ പാലൊഴിക്കണം, നല്ല തിക്കായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ലെഗ് പീസ് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഗ്രേവി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഗ്രേവി വേണ്ടെന്ന് പറഞ്ഞു, ഫ്രൈ മതി, പിന്നെ പപ്പടവും സുർക്കയൊക്കെ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ലഞ്ച് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ലഞ്ച് ഇതൊക്കെയായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകിയ ശേഷം നമ്മുടെ സ്പെഷ്യൽ സാധനം കൂടി കഴിക്കണ്ടേ, അത് കഴിക്കാണ്ട് എന്ത് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കിയിട്ട്, അതായത് പായസം എടുത്തു, അതിലോട്ടൊരു പപ്പടം വെച്ചു, ഒരു പഴവും വെച്ച് കൂട്ടി കുഴച്ച് കഴിച്ചപ്പം ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും കഴിച്ചു.
ഈ ഒരു കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അതോ നിങ്ങൾ ഇങ്ങനെ ശർക്കരയും തേങ്ങാപ്പാലും ഒഴിച്ച് ഉണ്ടാക്കുന്ന പായസത്തിന് മാത്രമാണോ ഇങ്ങനെ ചെയ്യാറ്? അപ്പോൾ എന്തായാലും ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഒരു കളർഫുൾ ഡിഷും കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ. ഇത് നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയതാണ്, റെസിപ്പി കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ അറ്റാച്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്പ്രിങ് ഓനിയൻ, ഓനിയൻ, ക്യാപ്സിക്കം, പിന്നെ റെഡ് ക്യാപ്സിക്കം ഒക്കെ എടുത്തിട്ട് ഒന്ന് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് മാക്രോണി ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇച്ചിരി ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയ ശേഷം ഞാൻ ഇതിലോട്ട് നമ്മുടെ മഷ്റൂം ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നീളമായിട്ടല്ല, ഇങ്ങനെ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലോട്ട് ചേർത്ത് കൊടുക്കണം, മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച് നമ്മുടെ മാക്രോണി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒറിഗാനോ ആണ്, ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസ് നമ്മൾ മാക്രോണിയിൽ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഫീൽ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിഷല്ലേ, ശരിക്കൊന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ. എന്നിട്ട് ഇതാ ചൂടോടുകൂടി സെർവ് ചെയ്തിട്ട് പിള്ളേർക്ക് കൊടുത്തു. നമ്മളൊക്കെ ടേസ്റ്റ് ചെയ്തു കേട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കി, അത്രയേ ഉള്ളൂ, ഓവറായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതാ ഇതിൽ തന്നെ എല്ലാ കളറും ഉണ്ട് അല്ലേ. നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടമായോ? എന്തായാലും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഇന്നത്തെ രണ്ട് റെസിപ്പി ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക. ഇൻസ്റ്റയിൽ നമുക്ക് 60K ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.